ആദ്യമായിട്ടാണ് നമ്മുടെ അന്നക്കുഞ്ഞിന് വരുന്ന ഗിഫ്റ്റ്. ഈ ഗിഫ്റ്റ് ഒരു എന്താ പറയുക, അടിപൊളി സാധനമാണ്. ഇതിൻ്റെ പുറമേ ഈ നമ്മളിപ്പോൾ കാണിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് വേറൊരു കവറിങ്ങും കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ വലിച്ച് പൊളിച്ച് കണ്ട് ഞങ്ങൾ.
ആ
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു സന്തോഷ വാർത്ത പറയാനായിട്ടാണ്.
ആ രണ്ട് സാധനം കൊണ്ട്,
രണ്ട് സാധനം, ഇത് ചെറുതാണെങ്കിലും നല്ലൊരു അടിപൊളി സാധനമാണ്. നമ്മുടെ കുഞ്ഞുവാവ ഉണ്ടായതിനു ശേഷം കുഞ്ഞുവാവയ്ക്കും ആദിക്കും കൂടെ വന്ന ആദ്യത്തെ ഗിഫ്റ്റാണ്. ആദ്യത്തെ രണ്ട് ഗിഫ്റ്റാണ് വന്നിരിക്കുന്നത്. ആ ഗിഫ്റ്റ്
അതായത് രണ്ടു പേർക്കും കൂടെ ചേർന്ന് വന്നിരിക്കുന്ന ഗിഫ്റ്റാട്ടോ.
രണ്ട് പേർക്കൂടെ ചേർന്ന് വന്നിരിക്കുന്ന ഗിഫ്റ്റാണ്. ഒരാളല്ല, രണ്ട് പേരും ഈ എന്താ പറയുക, ഈ ഗിഫ്റ്റിലുണ്ട് എന്നുള്ളതാണ്. രണ്ട് പേരും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഗിഫ്റ്റ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ അന്നക്കുഞ്ഞിന് വരുന്ന ഗിഫ്റ്റ് അല്ലേ? അതിന് അന്നക്കുഞ്ഞിന് അയച്ചു വന്നിരിക്കുന്നത്.
അതായത് അയച്ചു വന്നിരിക്കുന്നത്.
നമുക്ക് അവിടെ വെച്ച് ഹോസ്പിറ്റലൊക്കെ വെച്ച് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റൊക്കെ കിട്ടിയായിരുന്നു. പക്ഷേ ആദ്യമായിട്ടാണ് രണ്ട് പേര് നമുക്ക് അയച്ചു തന്നിരിക്കുന്ന ഗിഫ്റ്റാണ്. ആ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്ത് ഞങ്ങൾ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തു. അതുകൊണ്ടാണ് ഇത് പൊട്ടിച്ചതായിട്ട് കാണുന്നത്. അപ്പോൾ ഇതും പൊട്ടിച്ചിട്ടുണ്ട്.
ഇതും പൊട്ടിച്ചിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടും എടുത്ത് നോക്കി, ഞങ്ങൾ ആക്രാന്തം കൊണ്ട് ഞങ്ങൾ രണ്ടും കണ്ടെടുത്ത്.
നമുക്ക് ഈ രണ്ട് ഗിഫ്റ്റും അയച്ചു തന്നിരിക്കുന്നത് രണ്ട് പേരാണ് അല്ലേ?
രണ്ട് പേര് അയച്ചിരിക്കുന്ന രണ്ട് ഗിഫ്റ്റുകളാണ്. ഒരാൾ അയച്ചിരിക്കുന്ന സ്ഥലം ഏതാ?
ഒന്ന് അഹമ്മദാബാദിൽ നിന്നും, അതായത്
അത് അഹമ്മദാബാദിൽ നിന്നും. ഇത് വന്നിരിക്കുന്നത് ഇത് ഇടുക്കി ജില്ലയിൽ നിന്ന് തന്നെ വന്നിരിക്കുന്നതാണ് കേട്ടോ.
ഇത് ഇടുക്കിന്നാ.
അപ്പോൾ ഇടുക്കി ജില്ല,
അതെ,
അതെ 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 അതെ, എന്ത്
ഒടിയപ്പാറ.
ഒടിയപ്പാറ, ഇടുക്കി, കേരള. അതോ
ഇത് നെഹ്റു നഗർ, കുബ്രനഗറോ എന്തോ.
അഹമ്മദാബാദ്, അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ചെറിയ ഗിഫ്റ്റ് കാണിക്കാം.
ചെറിയ ഗിഫ്റ്റ് ആണെങ്കിലും നല്ല അടിപൊളി ഗിഫ്റ്റ്.
അടിപൊളി ഒരു ഗിഫ്റ്റാണ്. അതുകൊണ്ട് ഓ നല്ല പാക്കിങ് തിരിച്ച് കാണിച്ച് തിരിച്ച്
ഇത് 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 ഒരു കുഞ്ഞു പേഴ്സാട്ടോ.
കുഞ്ഞൊരു പേഴ്സാണ്, സിബൊക്കെ ഉള്ളൊരു കുഞ്ഞ്.
അതിനുള്ളിലാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ, തുറക്കണം.
സിബ് ഇങ്ങനെ തുറക്കണം,
ഞാൻ സൂം ചെയ്ത് അടുത്ത് വന്നിട്ട് കാണിക്കാം. തുറന്ന് കാണിക്കുമ്പോൾ എന്നാലേ അതിൻ്റെ ഒരു ക്ലാരിറ്റി കാണാൻ പറ്റുള്ളൂ.
അത് കാണാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ, കാണിച്ച് കാണിച്ച് കാണിച്ച്.
അപ്പൊ ഇതാണ് കുഞ്ഞി പേഴ്സ്. അതിന് കുഞ്ഞി സിബുണ്ട്. അതിങ്ങനെ തുറക്കണം. തുറന്നു കഴിയുമ്പോഴാണ് നമ്മുടെ ഗിഫ്റ്റ് ഉള്ളിൽ.
ഉള്ളില്ല അത് കാണിച്ച്. ഇനി ഗിഫ്റ്റ് ഒരു മാലയാണ്.
ഇതൊരു മാലയാട്ടോ.
ആ മാലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്.
മാലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇതാണ് ആ പ്രത്യേകത.
ഉണ്ട്, അതൊക്കെ കണ്ടോ, കണ്ടോ പ്രത്യേകത കണ്ടോ? അന്ന ആദം, ആദം അന്ന എന്ന പേരെഴുതിയാണ് ആ ഗിഫ്റ്റ് നമുക്ക് അയച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ചെയിനാണ് അല്ലേ?
കാണാൻ പറ്റുന്നുണ്ടോ?
കാണാൻ പറ്റുന്നുണ്ട്, സൂപ്പറായിട്ട് കാണാം, അടിപൊളിയായിട്ട് കാണാം. അപ്പോൾ അടിപൊളി ഒരു ഗിഫ്റ്റാണ്, സൂപ്പർ ഒരു ഗിഫ്റ്റാണ് കേട്ടോ.
ഇത് ഗോൾഡാന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുതേ.
ഗോൾഡൊന്നും അല്ല കേട്ടോ, പക്ഷേ അടിപൊളി. നമുക്കൊരു ഗിഫ്റ്റല്ലേ, നമുക്കതല്ലേ സന്തോഷം വരുന്നത്.
ഇതിന്റെ മാലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പേര് എഴുതി തരൂ എന്നുള്ളതാണ്.
അതെ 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 അതെ,
കണ്ടില്ലേ? രണ്ടുപേരുടെയും പേര് എഴുതിയിട്ടുള്ള ഒരു അടിപൊളി മാല.
സൂപ്പർ ഗിഫ്റ്റ് കേട്ടോ, അടിപൊളി. എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റൊക്കെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ഗിഫ്റ്റ് നമുക്ക് പൊട്ടിച്ചാലോ?
അടുത്ത ഗിഫ്റ്റ് ബാ,
വരാം, ഞാൻ വരാം വരാം.
അടുത്ത ഗിഫ്റ്റ് ഗൈസ്, അടുത്ത ഗിഫ്റ്റ് നമ്മൾ പൊട്ടിക്കാൻ പോവാണ്. അടുത്ത ഗിഫ്റ്റ് ഇടിച്ചിട്ടാണ് പിന്നെ പൊട്ടിച്ച് വെച്ചേക്കുന്നതാണ്.
അതെ,
അപ്പോൾ നമുക്കിത് എടുക്കാം. നല്ല അടിപൊളി ഒരു പാക്കിംഗ് ആയിരുന്നു. സൂപ്പർ ഒരു പാക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതായത് ഒരു പൊട്ടലും പറ്റരുതെന്നുള്ള രീതിയിലുള്ള പാക്കിംഗ് ആണ്.
കണ്ടോ, കുറേ തെർമോക്കോളൊക്കെ വെച്ച് രണ്ട് സൈഡും തെർമോക്കോളൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഇതുണ്ട്. ഇനിയുണ്ട് തെർമോക്കോള് ഉണ്ട്.
പക്ഷെ അതിന് മുന്നേ നമ്മുടെ ഗിഫ്റ്റ് ഉണ്ട്.
അതിനൊക്കെ മുന്നേ നമ്മൾ ഗിഫ്റ്റ് ഉണ്ട്, തെർമോക്കോൾ ഇനിയുണ്ട്, ഇതുണ്ട്. അതുപോലെ തന്നെ ഈ ഗിഫ്റ്റ് ഒരു എന്താ പറയുക, അടിപൊളി സാധനമാണ്.
ഇതാണ്.
ഇതിൻ്റെ പുറമേ ഈ നമ്മളിപ്പോൾ കാണിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് വേറൊരു കവറിങ്ങും കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ വലിച്ച് പൊളിച്ച് കണ്ട് ഞങ്ങൾ.
ആ
അപ്പോൾ ഇനി എന്തായാലും ഇത് കാണിക്കട്ടെ. പൊടിയൊക്കെ പിടിച്ചു കേട്ടോ, ഇതേന്ന് പൊടി പിടിച്ചതാ. നല്ല കിടിലോൽ കിടില സാധനമാണ്. ഇപ്പം ഇത് ഞങ്ങൾ പൊട്ടിച്ചതിന് ശേഷം പിടിച്ചേക്കുന്ന പൊടികളൊക്കെയാണ് കേട്ടോ.
ആ
അപ്പോൾ ഇതിനകത്തും രണ്ട് പേർക്കും കൂടെയുള്ള ഗിഫ്റ്റാണെന്ന് ഞങ്ങൾ പറഞ്ഞതിൻ്റെ കാരണം ദാ ഇതാണ് ആ ഗിഫ്റ്റ്.
ഈ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ന്യൂ ബോൺ ഫോട്ടോഷൂട്ടിൽ എടുത്ത ഫോട്ടോയാണ്.
അതെ, പിടിച്ച് ഫോട്ടോയാണ്. അടുപ്പിച്ച് കാണിക്കാമേ ഞാൻ.
ആ ഫോട്ടോ ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പൊ അവരിങ്ങനെ ചെയ്തു തന്നതാണ് അല്ലേ?
അതെ, അവർ ചോദിച്ച് നമ്മളോട് ഒരു ഫോട്ടോ അയച്ചു തരാമോ എന്ന് ചോദിച്ചു. ഇത് നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നെ അയച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണം. നമ്മുടെ ലൈറ്റിൻ്റെ ഇത് അതിലേക്ക് അടിക്കുന്നുണ്ട്.
ആണോ? നമ്മുടെ സ്റ്റാൻഡ് അല്ലേ?
ആ സ്റ്റാൻഡിൻ്റെ റൗണ്ട് അടിക്കുന്നു.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇത് വെക്കാനായിട്ടൊരു സ്റ്റാൻഡ് കൂടി ഉണ്ട്.
അത് അതിൻ്റെ ഈ സൈഡിലിരിക്കുന്നു ഒരു പടി കണ്ടോ, അത് വെക്കാനായിട്ടുള്ളൊരു സാധനം കൂടെ അത് വെച്ച് കാണിച്ച്, മരത്തിൻ്റെ തടിയാണ്.
ആ ഇതാ ഒരു മരത്തിന്റെ ഒരു തടിയാണ്.
അത് വെച്ചിട്ട് ചുമ്മാ ടേബിളിൻ്റെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം അവിടെ ഇരുന്നോളും കേട്ടോ.
അതിങ്ങനെ നമ്മൾ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചാല്,
അടിപൊളിയാണ്.
ഞാൻ ഇവിടെ വെച്ച് കാണിക്കാം.
ആ അവിടെ വെച്ച് കാണിക്കേ.
ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചാ മതി.
അവിടെ ഇരുന്നോളും നല്ല അടിപൊളിയായിട്ട്.
ഇത് കണ്ടോ?
സൂപ്പർ ഗിഫ്റ്റാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതും നമുക്കൊരാൾ അയച്ചു തന്നതാണ്. അപ്പോൾ ആ രണ്ട് പേരും ഒക്കെ ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക് എന്തായാലും.
അതെ, ഇതും ഇതും.
ഇതും ഇതും. അപ്പോൾ ഈ ഒരു ചെറിയ ഗിഫ്റ്റ് ഞങ്ങൾക്ക് ആദ്യം വന്ന ഗിഫ്റ്റ് ആയതുകൊണ്ടാണ് നിങ്ങളെ അത് കാണിച്ചിട്ട് വീഡിയോ എടുക്കാം. നമുക്ക് പൊട്ടിച്ച് ഞങ്ങൾ നേരത്തെ, പക്ഷെ എന്നാലും നിങ്ങളത് കാണിക്കണമെന്നൊരാ.
വിച്ചായൻ പറഞ്ഞു നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞു അല്ലേ?
ഇവള് വീഡിയോ എടുക്കുന്ന കാര്യമേ ഓർത്തില്ല സത്യം പറഞ്ഞ. ഇവള് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിളിച്ചെത്തിയതാണ് ഇപ്പം.
ഓ,
ഞാൻ പറഞ്ഞു എന്നാലും നമുക്ക് വീഡിയോ എടുക്കാടി, നമുക്ക് ആദ്യമായിട്ട് വന്ന ഗിഫ്റ്റല്ലേ.
അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. ഇനി ഇത് വെക്കാനുള്ള സ്ഥലമില്ലെന്നുള്ളതാണ്.
ആണോ?
അതായത് നമുക്ക് ഈ ഗിഫ്റ്റ് വെക്കാൻ ഷോക്കേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എവിടെ വെക്കുമെന്ന് അറിയില്ല.
ആ
കാരണം വേറെ എവിടെയെങ്കിലും വെച്ചാൽ ആദ്യം കൊണ്ട് വലിച്ച് താഴെ ഇടും.
വലിച്ചു പറിച്ച് താഴെ ഇടവനാ. അതുകൊണ്ട്
അതുകൊണ്ട് നമ്മളിത് ഇപ്പം ഭദ്രമായി എടുത്തു വെക്കാനേ നിവർത്തിയുള്ളൂ. ഭാവിയിൽ വല്ല ഷോക്കേസ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ വെക്കാം അല്ലേ?
അതെ, പിന്നല്ലാണ്ട്. എന്തായാലും നല്ല അടിപൊളി എന്നാ ഭംഗിയായിട്ടാ ചെയ്തിരിക്കുന്നതെന്നറിയാവോ?
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഗ്ലാസ് അല്ലെന്ന് തോന്നുന്നു, വേറെന്തോ സംഭവം.
ഇത് ഗ്ലാസ് അല്ലാന്ന് തോന്നുന്നു, പക്ഷെ താഴെ വീണാ മേ ബി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
പക്ഷെ പൊട്ടിപ്പോവും.
പക്ഷെ ഉണ്ടോ ഇതിന് രണ്ട് സൈഡ് കണ്ടോ?
പക്ഷെ ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ ഷൈനിങ്ങാ.
ഈ സൈഡ് ഇങ്ങനെ, ഈ സൈഡ് കണ്ടേ, ഭയങ്കര ഷൈനിങ്, തിളക്കം, അടിപൊളിയാണ്. വാ,
അതുപോലെ തന്നെ നമ്മൾ അയച്ചു കൊടുത്ത ഫോട്ടോയുടെ ക്ലാരിറ്റി ഒന്നും കുറഞ്ഞു പോയിട്ടില്ല.
ആ ക്ലാരിറ്റി ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കുഞ്ഞിപ്പെണ്ണ്, ഞങ്ങളെല്ലാവരും ഉണ്ട്.
അങ്ങനെ തന്നെ
ഞങ്ങൾ 4 പേരും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.
ഇങ്ങനത്തെ ഈ ഒരു ഫോട്ടോ ആയിരുന്നു നമ്മൾ അടുത്ത് പിന്നെ എടുത്തതായിട്ടുണ്ടായിരുന്നത്.
എടുത്തായിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോട്ടോഷൂട്ട് ആയതുകൊണ്ടാണ് അതിനകത്ത് മമ്മി വരാത്തത് കേട്ടോ. അല്ലെങ്കിൽ ആൾക്കാരൊക്കെ ചോദിക്കും മമ്മി എന്ത് ചെയ്യുമെന്ന് ചോദിക്കും.
മമ്മി വരാത്തതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഇത് നമുക്ക് വേണ്ടി ഫോട്ടോഷൂട്ട് നടത്തിയവർ ന്യൂ ബോൺ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് വന്നവരാണ്.
അന്ന് ന്യൂ ബോൺ ഫോട്ടോഷൂട്ടിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ആ സമയത്താണ് ഈ ഫോട്ടോ എടുക്കുന്നത്.
അപ്പം അതിൽ
ആ സമയത്ത് മമ്മിയാണെങ്കിൽ നേരം നൈറ്റ് ഒക്കെ ഇട്ടുകൊണ്ട് ചുമ്മാ അതിൽ നടക്കുമായിരുന്നു. ഞങ്ങൾ റെഡിയായി നല്ല രീതിയിൽ ഫോട്ടോയ്ക്ക് വേണ്ടി തന്നെ നിൽക്കുമായിരുന്നു. ഞങ്ങൾ അളിയനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ മമ്മിയെ വിളിച്ച്
ന്യൂ ബോൺ ഫോട്ടോഷൂട്ട് ആയതുകൊണ്ട് അവർക്ക് അവരുടേതായ രീതിയിലുള്ള ഫോട്ടോ.
ഫോട്ടോസാണ് വേണ്ടത്. അവർ അവർക്ക് വേണ്ടി ചെയ്യുന്ന ഫോട്ടോസാണ്.
അപ്പം അതുകൊണ്ട് മമ്മി
അതും അവർ നമുക്ക് വേണ്ടി വന്ന് ചെയ്തു തന്നതാണ് കേട്ടോ. അപ്പോൾ
പിന്നെ നമ്മുടെ ഫോണിൽ പിന്നെ ഫോട്ടോ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ വെച്ചിട്ട് നമ്മൾ ഫാമിലി ഫോട്ടോ ഇതുവരെ എടുത്തിട്ടില്ല.
എല്ലാവരും ഉൾപ്പെടുത്തി എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു.
എല്ലാവരും ഉൾപ്പെടുത്തി
ആ ഹോസ്പിറ്റലിൽ നിന്ന് പോരുന്ന തമ്പനിക്ക് കൊടുക്കാനൊക്കെ എടുത്തേക്കുന്നേ ഉള്ളൂ.
അല്ല, അത് നമ്മുടെ ഫോണിലെടുത്തതല്ല, അല്ലാതെ ക്യാമറയിൽ ഇതുവരെ നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെ വെച്ച് നമ്മൾ ഫാമിലി ആയിട്ട് ഫോട്ടോ എടുത്തിട്ടില്ല.
ഫോണിലെടുത്താ, ക്യാമറയിൽ എടുത്തിട്ടില്ല ഇതുവരെ എടുത്തിട്ടില്ല.
അത് എടുക്കുമ്പം നമുക്കിനി അയച്ചു കൊടുത്താൽ ഇവരിങ്ങനെയൊക്കെ ചെയ്തു തരും കേട്ടോ.
അപ്പം അതെ, ആരെങ്കിലുമൊക്കെ അങ്ങനെ അയച്ചു തരാമെന്ന് പറഞ്ഞാൽ അല്ലേ. അപ്പോൾ എന്തായാലും ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് നന്ദി, thanks. അതുപോലെ തന്നെ ചെയിൻ അയച്ചു തന്നെങ്കിൽ അതും അടിപൊളി, ഒരുപാട് സന്തോഷം.
അടിപൊളി.
ഞങ്ങളിതൊക്കെ ഞങ്ങളുടെ
ഓർമ്മയ്ക്കായി സൂക്ഷിച്ചു
ഓർമ്മയ്ക്ക് സൂക്ഷിച്ച് വെക്കുന്നതാണ്. കിട്ടുന്ന ഓരോ ഒരു പൊട്ടും പൊടിയും പോലും കളയാതെ സൂക്ഷിച്ച് വെക്കും.
എല്ലാം അയച്ചു തന്ന ഗിഫ്റ്റുകൾ.
കുഞ്ഞുങ്ങൾ ഏറ്റവും തോന്നുന്നത് കരയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം, ഉറക്കം വരുന്നുണ്ട്.
എനിക്ക് നല്ല ഉറക്കവും വരുന്നുണ്ട്.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ടാറ്റാ, ബൈ.